السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഖുർആൻ ഹദീസ് പഠനവേദിയിലെ ബഹുമാനാദരവുകൾ നിറഞ്ഞ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, അതുപോലെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗ്രൂപ്പിലെയും സഹോദര സഹോദരിമാരെ, ഖുർആൻ ക്ലാസിൻ്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നലെ നാം ഓതിയത് അസ്സമാഇ ദാത്തുൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദി വമഷ്ഹൂദ് ഖുതില അസ്ഹാബുൽ ഖുദൂദ് അന്നാരി ദാത്തുൽ വഖൂദ് ഇദ്ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ് വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ് അല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. ഇവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ ഉഖ്ദൂദിന്റെ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ടൊരു സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ബനി ഇസ്രായേല് അവരായിരുന്നു ഭൂമിയിൽ ഇതുപോലുള്ളായിരിക്കുന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അവരായിരുന്നു ഈ തീ കത്തിച്ചതും അതിൽ ആളുകളെ കൊണ്ടുപോയി നിറച്ചതും ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ അതിൻ്റെ അകത്ത് കൊണ്ടുപോയി ഇടുകയും അവരത് കണ്ട് ആസ്വദിക്കുകയും ചെയ്തിരുന്നു എന്നതാണ്. അതിൻ്റെ സംഭവങ്ങൾ വിശദമായിട്ട് തഫാസീറുകളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഈ ദാനിയാൽ എന്ന് പറഞ്ഞ പ്രവാചകന്റെ കാലഘട്ടത്തിലായിരുന്നു ഈ സംഭവങ്ങൾ എന്നത് ചില തഫ്സീറുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പറഞ്ഞു കൊടുത്ത ഒരു സംഭവം സുഹൈബ് ബിൻ അൻ അബി ലൈല അൻ സുഹൈബിൻ എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുള്ള ഹദീസിൽ നമുക്ക് ഇമാം അഹ്മദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു സംഭവമുണ്ട്. അത് പ്രവാചകൻ പറഞ്ഞു കൊടുത്തൊരു സംഭവമാണ്. അതായത് ഖാല ഫീമൻ കാന ഖബലക്കും മലിക്കും വകാന ലഹു സാഹിറുൻ ഫലമ്മാ കബറ സാഹിറു ഖാല ലിൽ മലിക്കി ഇന്നി ഖദ് കബറ സിന്നി വ ഹളറ അജലി. അതായത് നിങ്ങളെ മുമ്പ് കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്ന കഥയാണ്, കേൾക്കണം, മനസ്സിലാക്കണം, വിലയിരുത്തണം, പഠിക്കാനുമുണ്ട്. ഉഖ്ദൂദ് എന്ന വിഷയത്തിന്റെ ആ ഒരു വിശദീകരണത്തിൽ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു കൊടുത്തൊരു സംഭവമാണ്.
അപ്പോ നിങ്ങളുടെ മുമ്പ് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനിക്ക് ഒരു മാരണം ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു, സിഹർ ചെയ്യുന്ന. അപ്പൊ ആ ആള് ഒരു സമയം രാജാവിനോട് പറഞ്ഞു, എനിക്ക് വയസ്സൊക്കെ കൂടുതലായി, എൻ്റെ സമയമൊക്കെ അടുത്തിരിക്കണം, എപ്പോഴാണ് പോകാന്നറിയില്ല, അതുകൊണ്ട് എന്നിലേക്ക് ഫദ്ഫ ഇലയ്യ ഗുലാമൻ ലൗ അല്ലിമുഹു സിഹറ ഫദഫ ഇലൈഹി ഗുലാമൻ ഫകാന യുഅല്ലിമുഹു സിഹറ വകാന ബൈന السحر വബൈന الملك റാഹിബുൻ ഫഅതൽ ഗുലാമു അല റാഹിബി ഫസമിഅ മിൻ കലാമി ഫഅജബഹു നഹ്വഹു കലാമ. അതായത് ഈ ഒരു കുട്ടിയെ എന്നിലേക്ക് പറഞ്ഞയക്കണം, ഞാൻ ആ കുട്ടിക്ക് അത് പഠിപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാര്യം രാജാവ് ഏറ്റെടുത്തു. ഒരു കുട്ടിയെ അങ്ങോട്ട് പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കണം. അപ്പോൾ ഈ കുട്ടി അങ്ങോട്ട് പോകുന്ന വഴിയിൽ ഒരു റാഹിബ്, ഒരു പുരോഹിതൻ, ഒരു മതപുരോഹിതൻ അവിടെ ഉണ്ട്. അപ്പോൾ ഒരിടക്ക് കുട്ടി അവിടെ കയറി പുരോഹിതനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പുരോഹിതന്റെ വാക്കും പെരുമാറ്റവും രീതിയും സ്വഭാവമൊക്കെ കുട്ടിയെ ആശ്ചര്യപ്പെടുത്തി. അങ്ങനെ ഉണ്ടായത്. അങ്ങനെ ഈ കുട്ടി പോകുന്ന സമയത്ത് ഇവിടെ കയറും, ഈ പുരോഹിതന്റെ അടുക്കൽ കയറും. അപ്പോൾ സാഹിറിന്റെ അടുക്കെത്തുമ്പോൾ സമയം വൈകും. അവിടെ ചെല്ലുമ്പോൾ സാഹിർ അടിക്കും. തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിലെത്തിയാൽ അവിടെയും വൈകി. അപ്പോൾ ആ രണ്ടിടത്തുനിന്നും അടി കിട്ടിക്കൊണ്ടിരുന്നു കുട്ടിക്ക്. കാരണം ഇവിടെ വന്നാൽ സാഹിർ അടിക്കും, കാരണം റാഹിബിന്റെ അടുക്ക് കയറിയത് കൊണ്ട് സമയം വൈകി. ഈ സമയം വൈകിയ കാരണം കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴും വൈകാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും അടി. ഇങ്ങനെ വന്നു. മക്കാന ഇദാത്ത സാഹിറ ലറബുഹും വക്കാല മാ ഹബിസക്ക് വഇദാ അതാഹുലഹു ഫളറബുഹും. എന്തിനാ നിങ്ങൾക്ക് ഇത്ര വൈകിയതെന്ന് വെച്ച് അടിക്കും. വീട്ടിൽ ചെന്നാൽ അവിടുന്ന് അടിക്കും. ഖാലു വമാ ഹബിസക്ക്. അങ്ങനെ ഈ വിഷയം ഫശക്കാ ദാലിക ഇല റാഹിബ്. ഈ കുട്ടി എന്ത് ചെയ്തു? ഈ വിഷയം റാഹിബിനോട്, പുരോഹിതനോട് പറഞ്ഞു. ഫക്കാല ഇദാ അറാദ സാഹിറു അൻ യദ്രിബക. അങ്ങനെ എന്നെ സാഹിർ അടിക്കാൻ വേണ്ടി ഒരുങ്ങാണെങ്കിൽ മോനെ ഈ പറഞ്ഞു. ഫക്കുൽ ഹബിസനി അഹ്ലി, എൻ്റെ വീട്ടുകാർ എന്നെ പെട്ടെന്ന് പറഞ്ഞയച്ചില്ല, അതുകൊണ്ട് ഓലാണ് കാരണക്കാരെന്ന് പറഞ്ഞല്ലോ. വൈദാ അർഹതക യദ്രിബുക, നിന്റെ അഹലുകാരാണ് അടിക്കാൻ പിന്നെ ഉദ്ദേശിക്കുന്നെങ്കിൽ ഫക്കുൽ ഹബിസനി സാഹിറു, ഞാൻ സാഹിറിന്റെ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു, അങ്ങനെ വൈകിയത് അങ്ങനെ പറഞ്ഞതാണ്. ഖാല ഫബൈനമാ ഹുവ ദാത്ത യൗമിൻ ഇത് അത അലാ ദാബത്തിൻ അളീമത്തിൻ ഫളിഅത്തിൻ ഖദ് ഹബിസത്തിൻ നാസ ഫലാ യസ്തതൂന അൻ യജൂസു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു സമയത്ത് വഴിയിൽ നടന്നു വരുന്ന സമയത്ത് അവിടെ ഒരു വലിയ മൃഗത്തെ കണ്ടു. ആ മൃഗത്തിന്റെ നിൽപ്പ് കൊണ്ട് ജനങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാനും പറ്റാതെയായി. അങ്ങനെ വന്ന സമയത്ത് ഫഖാലൽ യൗം ആലമു അംറൽ റാഹിബി അഹബ്ബു ഇലല്ലാഹി അം അംറ സാഹിർ. അപ്പൊ കുട്ടി മനസ്സിൽ കരുതി, ഇന്ന് എനിക്കറിയാൻ കഴിയും ഈ റാഹിബിന്റെ കാര്യമാണോ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത് അതോ ഈ സാഹിറിന്റെ കാര്യമാണോ എന്ന് മനസ്സിൽ കരുതുകയും പറയുകയും. ഖാല ഫഅഖദ ഹജറൻ ഫഖാല, ഒരു കല്ലും എടുത്തു. എന്നിട്ട് ഫഖാല, ഈ കുട്ടി പറഞ്ഞു, അല്ലാഹുമ്മ ഇൻ കാന അംറു റാഹിബി അഹബ്ബു ഇലൈക വഅർള മിൻ അംരി സാഹിരി ഫഖ്തുൽ ഹാദിഹി ദാബത ഹത്താ യജൂസ നാസ്. ഈ പിന്നെ റാഹിബിന്റെ കാര്യമാണ് അള്ളാഹു എന്നിലേക്ക് ഇഷ്ടപ്പെട്ടതും തൃപ്തിപ്പെട്ടതുമെങ്കിൽ ഈ ദാപത്തിനെ നീ കൊല്ലണം ഞാൻ എൻ്റെ ഏറ് പ്രകാരം. അപ്പൊ ഈ കുട്ടി എറിഞ്ഞു. ഫഅഖ്ബല മിൻ അംരി സാഹിരി ഫഖ്തുൽ ഹാദി ദാബത്ത. അത് സാഹിറിന്റെ കാര്യമല്ല, റാഹിബിന്റെ കാര്യമാണ്. അള്ളാഹു നിനക്ക് തൃപ്തിപ്പെട്ടതെങ്കിൽ ഈ മൃഗത്തെ നീ കൊന്നു കളയാന്ന് പറഞ്ഞു. അപ്പൊ ജനങ്ങൾക്ക് അങ്ങനെ പോകാം. അങ്ങനെ റമാഹ ഫഖതലഹ ഫമളന്നാസു ഫഅഖ്ബറ റാഹിബ് ദാലിക. അങ്ങനെ എറിഞ്ഞു, ആ മൃഗം അവിടെ ചത്തുവീണു. അങ്ങനെ ജനങ്ങളൊക്കെ ആ വഴിക്ക് പോവാനും കഴിഞ്ഞു. അങ്ങനെയാണ് ഉണ്ടായത്. ഫഖാല, അപ്പൊ ഈ വിഷയം ആര് ഈ കുട്ടി റാഹിബിനോട് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, യാ ഐ ബുനയ്യ ഐ ബനി അന്ത അഫ്ളലു മിന്നി വ ഇന്നക സുബ്തല, മോനെ നീ എന്നെക്കാട്ടിലും ഉയർന്നവനാണ്, നിന്നെ ശേഷം പരീക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞു. അങ്ങനെ വൈനുപുത്തരയിത്ത എന്നെ പരീക്ഷിക്കുകയാണെങ്കിൽ ഫലാ തദുല്ലാലിയ, എന്നിലോട് ആ വിവരം അറിയിക്കരുത് എന്ന് എന്നുള്ള നിലക്കുള്ള വർത്തമാനം ആര് റാഹിബ് പറഞ്ഞു. ഫക്കാനൽ ഗുലാം, ഈ കുട്ടിക്ക് പിന്നെ ഒരു അമാനുഷികത അള്ളാഹു കൊടുത്തു. ഫക്കാനൽ ഗുലാമു യുബ്രിഉൽ അക്മഹ വൽ അബ്റസ, കുട്ടി വെള്ളപ്പാണ്ടിനെയും കാഴ്ച ശക്തി ഇല്ലാത്തവർക്ക് കാഴ്ച കൊടുക്കുന്ന ഒരു രീതി കുട്ടിയിൽ ഉണ്ടായി. സായറുൽ അഥവാ മറ്റ് ഷിഫാകളും മറ്റ് പിന്നെ ആരെക്കൊണ്ടും ഷിഫാവാത്ത രോഗങ്ങൾ ഷിഫാകാൻ തുടങ്ങി. അപ്പോ വക്കാനൽ മലിക്ക് ജലീസുൻ, രാജാവിനൊക്കെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടായിരുന്നു. ഫാമിയ, കണ്ണ് കാണാത്ത. ഫസമിയ ബി, അപ്പൊ ഈ വിഷയം അറിഞ്ഞു. ഫതാഹു ബി ഹദായ കസീറ, അപ്പൊ ഒരുപാട് ഹദിയകൾ ഒരുപാട് ഗിഫ്റ്റുകളായിട്ട് വന്നു. ഫക്കാൽ അശ്വിനി, എന്നെ ഷിഫായി കൊണ്ടാന്ന് പറഞ്ഞു. വലക്ക മാ ഹാഹുന അജ്മ, നിനക്ക് ഞങ്ങളെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കുട്ടിക്കുള്ളതാണെന്ന് പറഞ്ഞു. ഫക്കാൽ, അപ്പൊ കുട്ടിയുടെ മാന അശ്വി, ഞാൻ ഷിഫയാക്കൂല അതിന് ഒരാളും, ഇന്നമാ യശ്ഫില്ലാഹു അസ്സവജൽ, അള്ളാഹുവാണ് ഷിഫയാക്കുക എന്ന് പറഞ്ഞു, അല്ലാതെ ഞാൻ ഷിഫയാക്കുന്നില്ല എന്ന് കുട്ടി മറുപടി കൊടുത്തു. അങ്ങനെ ഇരിക്കെ അപ്പൊ കുട്ടി പറഞ്ഞു, ഫൈൻ ആമനത്ത് ബിഹി ദഅഉതുല്ലാഹ ഫശഫാക ഫആമന ഫദഅ അല്ലാഹു ഫശഫ, നീ അള്ളാഹുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുക, അങ്ങനെ നിനക്ക് എന്താവാ ഷിഫ കിട്ടും. അങ്ങനെ കുട്ടിയെ ഇയാള് വിശ്വസിച്ചു. അങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അദ്ദേഹത്തിന് കാഴ്ച തൃപ്തി കിട്ടുകയും ചെയ്തു. ثم أتى الملك فجلس منه نحو ما كان يجلس فقال له الملك يا فلان من رد عليك البصرك. അപ്പോ ഈ ജലീസിനോട് രാജാവ് ചോദിച്ചു, ആരാന്റെ കണ്ണിങ്ങനെ മടക്കി തന്നു വെച്ചു. ഫഖാല റബ്ബി, എൻ്റെ റബ്ബാണ് പറഞ്ഞു. ഫഖാല അന ഖാലല, അപ്പോ ചോദിച്ചു, നിന്റെ റബ്ബോ ഞാനല്ലേ, എന്നെ പറ എന്ന് പറഞ്ഞാണ്ട് ഒന്ന് ദേഷ്യപ്പെട്ടു. അപ്പൊ അയാൾ പറഞ്ഞു, റബ്ബി വ റബ്ബുക്കല്ല, എൻ്റെ ഇന്ത്യക്ക റബ്ബ് അള്ളയാണെന്ന് പറഞ്ഞു. ഖാല വലക്ക റബ്ബുന് കയറി, അപ്പൊ ഇയാൾ ചോദിച്ചു, നിനക്ക് ഞാനല്ലാത്തൊരു റബ്ബുണ്ടോ? ഖാല ഞാൻ റബ്ബി വ റബ്ബുക്കല്ലാഹ്, നിന്റെയും എന്റെയും റബ്ബ് അള്ളാഹുമാണ്. ഫലം യസൽ യുഅദിബു, അങ്ങനെ ഈ ആളെ കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടിയ ആള് ഇയാളെ ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പൊ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അമാനുഷികത ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ജലീസ് ആരെയും അറിയിക്കാതെ ഉള്ളിലൂടെ വന്നതാണ്. ആരടുത്ത്? കുട്ടിയുടെ അടുത്ത്. എന്നിട്ടാണ് കണ്ണിന് കാഴ്ച കിട്ടിയത്. അപ്പോഴാണ് ഈ വിഷയം പറയുന്നതും. അങ്ങനെ വല്ലാതെ അതാപാക്കിയപ്പോൾ കുട്ടിനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ കുട്ടിന്റെ അടുത്തിലേക്ക് ആളയച്ചു.
അപ്പോ ബലാമി സെഹറിക അൻ തുബ്രിൽ അക്മഹ വൽ അബ്റസ വഹാദിൽ അദ്വാ. അപ്പോൾ ഈ കുട്ടിയോട് വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ കണ്ണ് കാണാത്തവരുടെ കണ്ണ് സുഖപ്പെടുത്തി കൊടുക്കുന്നു, വെള്ളപ്പാണ്ട് സുഖമാക്കി കൊടുക്കണമൊക്കെ ചെയ്യുന്നുണ്ടോ? ഫഖാല മാ അശ്ഫി അഹദൻ, ഞാൻ ഒരാളെയും ഷിഫാക്കുന്നില്ല. ഇന്നമാ യശ്ഫില്ലാഹു അസ്സ വജല്ല, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലാണ് ഷിഫയാക്കുന്നത്. ഖാല അന, അപ്പോൾ ഓൻ പറഞ്ഞു ഞാനാണെന്ന് പറയാന്. ഖാല ലാ ലാ ലാ. അപ്പോൾ കുട്ടി പറഞ്ഞു അങ്ങനെയല്ല, നീയൊന്നുമല്ല, അള്ളാഹു ആണ്. അപ്പൊ ഇവൻ പറയണ അള്ളാഹു ആണെന്ന് പറഞ്ഞപ്പോ കാല അന, ആ ഞാൻ എന്നെയാണ് പറയുന്നത്, ഞാനാണെന്നില്ലത്. അപ്പൊ ഓനാണ് റബ്ബ് എന്നുള്ള നിലക്കും രാജാവിന്റെ ഭാഷ്യം അങ്ങനെയാണ്. കാലല്ല നീയല്ല. കാല അവലൊക്കെ റബ്ബു കയറി. അപ്പൊ ചോദിച്ചു ഞാനല്ലാത്ത റബ്ബ് നിനക്കുണ്ടോ? കാല റബ്ബി വ റബ്ബുക്കല്ലാ, നിന്റെയും എന്റെയും റബ്ബ് അള്ളാഹുവാണ്. ഫഅഖദഹു അയ്ളൻ ബിൽ അദാബി, അങ്ങനെ പിന്നെ കുട്ടിയെ അദാബാക്കുന്നു. ഫലം യസൽ ഹത്താ ദല്ല അല റാഹിബി, അങ്ങനെ ഈ ആരാണ് ഈ കുട്ടിക്കത് മനസ്സിലായി കൊടുത്തതെന്ന് അറിയിക്കുന്നത് വരെ അടിച്ചു. അപ്പൊ അങ്ങനെ കുട്ടി റാഹിബിനെ മനസ്സിലായി കൊടുത്തു. ഫാത്താബി റാഹിബ്, റാഹിബിനെ കൊണ്ടുവന്നു. ഫഖാല ഇർജിഅൻ ദീനിക, എന്റെ ദീനെന്ന് മടങ്ങിക്കോ. ഫഅബാബ റാഹിബ് പുരോഹിതൻ വിലങ്ങി ഞാൻ വരൂല പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? ഫവദാലു മിൻഷാറ ഫി മഫറഖ റഅസി ഹത്താ വഖഅ ഷഫാഹു ഷഖാഹു, അതായത് ഒരു വാളെടുത്തിട്ട് അദ്ദേഹത്തിന്റെ തലയുടെ മധ്യത്തിൽ വെച്ചിട്ട് രണ്ട് പൊളിയാക്കിയിട്ട് ഇങ്ങോട്ട് കീറിയിട്ടു. വഖാല ലിൽ ആമ, കണ്ണ് ഗരുഡ പിന്നെ കണ്ണുപൊട്ടനോട് പറഞ്ഞു, ഇർജി അൻ ദീനിക്, അന്റെ ദീനിന്ന് മടങ്ങിക്കോ. ഫബ, അയാൾ വിലങ്ങി. ഫവള ഫലാൽ മിൻഷാറ ഫി മഫ്റഖ് റഅസി, അപ്പൊ അദ്ദേഹത്തിന്റെ തലയുടെ മധ്യത്തിൽ ആ വാള് വെക്കുന്നു. ഹത്താ വഖഅ ഷഖാഹു ഇലൽ അർദ്, ഭൂമിയിലേക്ക് രണ്ട് പൊളിയായിട്ട് ഇങ്ങോട്ട് വീഴുന്നത് വരെ അങ്ങോട്ട് കീറിയിട്ടു. വഖാല ലിൽ ഗുലാമി, കുട്ടിയോട് പറഞ്ഞു, ഇർജി അൻ ദീനിക്, അന്റെ ദീനിന്ന് മടങ്ങിക്കോ. ഫഅബാ ഫബഅസ ബിഹി, അപ്പോ മടങ്ങാൻ പറഞ്ഞപ്പോ കുട്ടി മടങ്ങാൻ വിസമ്മതിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ഫബഅസ ബിഹി മാ നഫറിൻ ഇലാ ജബലി കദാ വകദ, അവന്റെ കൊട്ടാരത്തിലുള്ള സംഘങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കുട്ടിയെയും കൊണ്ട് നിങ്ങൾ മലമുകളിൽ പോകണം. ആ മലമുകളിൽ പോയിട്ട് അവിടെ നിന്ന് നന്ന കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞാൽ കുട്ടിയെ അവിടെ നിന്ന് തള്ളിയിട്ട് താഴോട്ട് നിങ്ങൾ ഉന്തി വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു വരും. ഇതാ ബലഗത്തും ഫറജ അൻ ദീനിഹി, അവിടെ പോയിട്ട് കുട്ടിയോട് പറയാ, ദീനിൽ നിന്ന് മടങ്ങാൻ പറയാ, മടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. ഫദഹബു ഫലമാ അലവു ബിഹിൽ ജബല, മലയുടെ കൊടുമുടിയിലെത്തി. അങ്ങനെ എത്തിയപ്പോ ഇവരിങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇവരിങ്ങനെ കുട്ടിയെ തള്ളിയിടാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ കുട്ടി പറഞ്ഞു, അല്ലാഹു മക്ഫിനിഹും ബിമാ ശിഅ്ത ഫറജഫ ബിഹിമുൽ ജബലു ദഹു അജ്മഊൻ. അതായത് കുട്ടിയോട് ഇങ്ങനെ മടങ്ങാൻ വേണ്ടി പറഞ്ഞു, കുട്ടി മടങ്ങിയില്ല. കുട്ടി പറഞ്ഞു അള്ളാഹു മുഖഫിനി, അള്ളാഹു എനിക്ക് മതി എന്ന് പറയുക മാത്രമല്ല, ആ ജബല് കിടിലം കൊള്ളുകയും വിറക്കുകയും ഈ സമൂഹം മുഴുവനും തലകീഴായി വീണ് അവിടുന്ന് ചത്തൊതുങ്ങുകയും ചെയ്തു. അപ്പോഴാണ് കുട്ടി വന്നു, യൽതമിസു ഹത്താ ദഖല അലൽ മലിക്, തിരിച്ചു വന്നു, രാജാവിൻ്റെ അടുക്കൽ വന്നു. അപ്പൊ ചോദിച്ചു, മാ ഫഅല അസ്ബാബുക്ക്, എന്താ എന്നെ കൊണ്ട് എന്റെ അസാബ് ചെയ്തു ചോദിച്ചു. ഫഖാല, എന്റെ അസാബ് എന്ത് ചെയ്യുന്നു? കഫാനിഹിമുല്ലാഹു തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ മതിയാക്കി എനിക്ക് രക്ഷ തന്നിട്ടുണ്ട്. ഫബഅസ ബിഹിമാ നഫറിൻ ഫീ ഖർഖൂറി. അപ്പൊ പിന്നെ ഇയാൾ എന്ത് ചെയ്തു? വേറൊരു കൂട്ടം പിന്നെ കൊട്ടാരത്തിലെ ആൾക്കാരെ വിളിച്ചിട്ട് ഒരു പിന്നെ കർക്കൂർ ഒരു പെട്ടി ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ആ അതിൽ ഇട്ടിട്ട് കൊണ്ടുപോയിട്ട് ബഹറിൽ കൊണ്ടുപോയി ഇടാൻ വേണ്ടി പറഞ്ഞു. കർക്കൂർ നമുക്കറിയാം, ഇവിടെ നമ്മൾ അറബികളൊക്കെ പറയില്ലേ, കർക്കൂർ ഈ മത്സ്യം പിടിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന വട്ടത്തിലുള്ള അതിൻ്റെ അകത്താക്കി. ലജത്തുമുൽ ബഹറ ഫൈൻ റജഅ ദീനി, നിങ്ങൾ കടലിൻ്റെ അവിടെ കൊണ്ടുപോവുക, അവനോട് പറയാം ദീനിൽ നിന്ന് മടങ്ങാൻ പറയാം, മടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താക്കണം, അവനെ മുക്കിക്കൊല്ലണം അത് കൊണ്ടുപോയിട്ടുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചെയ്തു. അപ്പൊ അവിടെ ചെന്നിട്ട് കുട്ടിയോട് പറഞ്ഞു, കടലിന്റെ സാഹലിലെത്തിയപ്പോൾ കുട്ടിയോട് പറഞ്ഞു, മോനെ എന്തിന്ന് മടങ്ങാൻ വേണ്ടി പറഞ്ഞു. ഞാൻ മടങ്ങില്ല, ഇക്ഫിനിഹുമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല മതി എനിക്ക്. അങ്ങനെ അവരെന്ത് ചെയ്തു? അള്ളാഹു മതി എന്ന് പറഞ്ഞതോടുകൂടെ തന്നെ ഈ കൊണ്ടുപോയ ആളുകളെ മുഴുവനും ആ ബഹറിൽ മുങ്ങി ചാകുകയാണ്, അവരതിൽ മുങ്ങപ്പെട്ടു. ഫജാലു മാതാ ദഖല മലക്ക. ഈ സംഭവം കഴിഞ്ഞ് കുട്ടി വീണ്ടും ആരുടെ അടുക്കൽ വന്നു? രാജാവിന്റെ അടുക്കൽ വരുന്നു. മാ ഫഅല സുഹാബുക് എന്ന് ചോദിച്ചു. കാല കഫാനിഹും അല്ലാഹു തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ച ഇന്നക ലസ്ത ബിഖാതിലി ഹത്താ തഫ്അല മാ അമറുക. അപ്പൊ കുട്ടി പറഞ്ഞു, അണക്ക് നിനക്ക് എന്നെ കൊല്ലാൻ കഴിയില്ല, ഞാൻ പറയുന്നൊരു കാര്യം നീ ചെയ്താലല്ലേ അല്ലാതെ. ഫൈൻ അന്ത ഫഅൽത മാ അമറക ബിഹി ഫതഖ്തുലനി വഇല്ലാ ഫഇന്നക ലാ തസ്തതിഉ ഖത്ലി. ഞാൻ പറയുന്ന കാര്യം ചെയ്താൽ നിനക്ക് എന്നെ കൊല്ലാൻ കഴിയും, അല്ലെങ്കിൽ നിനക്ക് എന്നെ വധിക്കാൻ കഴിയില്ല. അപ്പോൾ രാജാവ് ചോദിച്ചു, വന്ത കാല പറഞ്ഞു, തജ്മഉ നാസ ഫീ സഈദിൻ വാഹിദിൻ, ജനങ്ങളെ മുഴുവൻ നല്ലൊരു വിജനമായ ഒരു മൈതാനിൽ നിന്ന് ഒരുമിച്ച് കൂട്ടും. സുമ്മ തസ്ലുബിനി അലാ ജസീൻ, പിന്നെ ഒരു ഈത്തപ്പനയുടെ തട്ടിന്റെ മേൽ എന്നെ നീ നാട്ട്, ഒരു കുറ്റിയിൽ എന്നെ നീ നാട്ട്. വതഖുദു മിൻഹുമാ മിൻ കിനാനത്തി, എന്നിട്ട് നിന്റെ ആ അമ്പിന്റെ ഉറകളിൽ നിന്നിട്ട് ഓരോരോ അമ്പുകൾ നീ വലിച്ചെടുക്കും. സുമ്മ ഖാൽ സുമ്മ ഖുൽ, പിന്നെ നീ പറയുക ബിസ്മില്ലാഹി റബ്ബിൽ ഗുലാം ഫഇന്നക ഇദാ ഫഅൽത ദാലിക ഫതഖ്തുലനി. പിന്നെ അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ബിസ്മില്ലാഹി റബ്ബിൽ ഗുലാം, അള്ളാഹുവിന്റെ പേര് കൊണ്ട്, റബ്ബുൽ ഗുലാം, ഗുലാമിന്റെ റബ്ബായ അള്ളാഹു, ആ അള്ളാഹുവിന്റെ പേര് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് നീ അതുകൊണ്ട് എന്നെ എറിയും. ഫതഖ്തുലനി, അപ്പം എന്നെ കൊല്ലാൻ ചെയ്യും. ഫഫഅല വളാ സഹമ ഫീ കബ്ദി ഖൗസിഹി, അങ്ങനെ ചെയ്തു. പിന്നെ അമ്പെടുത്തു, വില്ലെടുത്തു, അതിൽ അമ്പ് വെച്ചു, അങ്ങനെ ചെയ്തു. ബിസ്മില്ലാഹി റബ്ബുൽ ഗുലാം എന്ന് പറഞ്ഞു. ഫറഫഅ സമു ഫസദഹു, അങ്ങനെ ആ അമ്പ് പോയിട്ട് തലച്ചോറിൽ തുളച്ചു കയറി. ഫവദഅൽ ഗുലാമു യദഹു അലാ മൗലി സഹ്മി മാത. അങ്ങനെ കുട്ടി എന്തായി? ആ സഹ്മ വെച്ച സ്ഥലത്ത് കൈ വെച്ചിട്ട് അത് വലിച്ചെടുക്കുന്നു. വമാത, ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു. ഫഖാലന്നാസ്, ഇതങ്ങ് പറഞ്ഞപ്പോൾ ജനങ്ങൾ മൊത്തം പറഞ്ഞു, ആമന്നാ ബി റബ്ബിൽ ഗുലാം, ഞങ്ങളെല്ലാവരും ഈ കുട്ടിയുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. ഫഖീലൽ മലിക്ക് അറഅയ്ത മാ കുന്ത തഹദറു, നിങ്ങളിപ്പോ കാണിക്കുന്ന പണി ഇങ്ങനെയാണോ? നിങ്ങൾ എങ്ങനെ കൊണ്ടുപോയിട്ട് ഓലെ ഞാൻ കൊന്നു കഴിഞ്ഞു, അപ്പൊ നിങ്ങൾ എന്താക്കും? ആ കുട്ടിയെ കൊണ്ട് വിശ്വസിച്ചു എന്നല്ല പറയണത്. അങ്ങനെ ഫഖദ് വല്ലാഹി നസല ബിക ഖദ് ആമന നാസു കുല്ലുഹും, അള്ളാഹനെ തന്നെയാണ് സത്യം, നസല ബിക ഖദ് ആമന നാസു കുല്ലുഹും. അപ്പോൾ ആ കുട്ടിയുടെ ഈ ഒരു പ്രവർത്തനം വിധമായിട്ട് ജനങ്ങൾ മുഴുവൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് സത്യം അവിടെ വെളിപ്പെട്ടു. ഫഅമറ ബി അഫ്വാഹി സകക്, അങ്ങനെ ഈ രാജാവ് എന്ത് കൽപ്പിച്ചു? അവിടെ സക്കക്ക് വഴിയോരങ്ങളിൽ, അതായത് പിന്നെ കടലിൻ്റെ ഒക്കെ തീരത്ത് താമസിക്കുന്ന സിക്കക്ക് എന്ന് പറയും, റോഡരികിലൊക്കെയുള്ള ആളുകൾ, വഴിയോരങ്ങളിലെ ആളുകളോട് പറഞ്ഞു, അവിടെ വലിയ ഒരു കടങ്ങ് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. ആ കടങ്ങ് കഴിച്ചിട്ട് അതില് തീ നിറക്കാൻ വേണ്ടി പറഞ്ഞു. ആ തീ നിറച്ചിട്ട് അതിനകത്തേക്ക് ഈ പറഞ്ഞ മനുഷ്യന്മാരെ മുഴുവനും കൊണ്ടുപോയി തള്ളാൻ പറഞ്ഞു. അങ്ങനെ എത്രത്തോളം ഒരു കുട്ടി, ഒരു പെണ്ണും ഒരു കുട്ടിയുമായിട്ട് വന്നു. ആ കുട്ടിയെ കുട്ടിയുമായിട്ട് വന്നു. എന്നിട്ട് ആ പെണ്ണിനെ അതിലേക്ക് കുട്ടിയെ അതിലേക്ക് വലിച്ചെറിയുന്ന സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, ബീബിനില്ലാത്ത ഞാൻ ആ കുട്ടിക്ക് മുല കൊടുക്കുന്നതാണെന്ന് പറഞ്ഞു. അവർ സമ്മതിച്ചില്ല. ആ സമയത്ത് തീയിലേക്ക് ഇടാൻ പോകുമ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇസ്ബിരിയ ഉമ്മ ഫഇന്നക അല്ലക്ക്. ആ ചെറിയ കുട്ടി പറഞ്ഞു, ഉമ്മ നിങ്ങളെ വേദനിക്കണ്ട, നിങ്ങളുടെ ഹക്കിന്റെ മേലിലാണ്. ഇങ്ങനെയുള്ള സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. ഈ പറഞ്ഞ മനുഷ്യന്മാരെ ഒന്നടങ്കം അതിൽ കൊണ്ടുപോയി ചാടി വീഴ്ത്തുകയും അവര് നാശം ഉണ്ടാക്കുകയും ചെയ്തു. ഈ സംഭവം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതില സുഹാബുന്നാരി ഖുതില അസ്ഹാബുൽ ഖുദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് എന്ന ആയത്ത് വിശദീകരിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു കൊടുത്തു എന്നാണ്. ആ സംഭവമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതായിരുന്നു സംഭവം. ആളുകളെ ഇസ്ലാമിൽ നിന്ന് ഇസ്ലാമിസ്റ്റുകളായി കഴിഞ്ഞാൽ അവരെ ആക്രമിക്കുക, പീഡിപ്പിക്കുക, അവരെ കത്തിച്ചു കളയുക, നശിപ്പിച്ചു കളയുക, ഇതൊക്കെയായിരുന്നു ഇന്നും ലോകത്തിന്റെ നാനാഭാഗത്തും നടക്കുന്നതും അതൊക്കെ തന്നെയാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ ഇനി നമ്മൾ ഇന്നലെ ഓതിയതിന്റെ ബാക്കി ഒരൊറ്റ ആയത്ത് ഇന്ന് നമുക്ക് ഓതാം. അതിൽ പറഞ്ഞ വിഷയം നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق. صدق الله العظيم.
ഇന്നല്ലദീന ഫത്തനുൽ മുഅ്മിനീന, ഇന്നല്ലദീന ഒരു വിഭാഗം ആളുകൾ, ഫത്തനുൽ മുഅ്മിനീന മുഅ്മിനീങ്ങളെ അവർ ഫിത്നയിലാക്കി, മുഅ്മിനീങ്ങളെ അവർ പീഡിപ്പിച്ചു, മുഅ്മിനീങ്ങളെ അവർ ശക്തമായ അദാബ് മുറകൾ അവർ പ്രവർത്തിച്ചു. അങ്ങനെയുള്ള ആളുകൾ അവരെ കത്തിക്കുന്നു, അവര് മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നു, തീയിലിട്ട് കത്തിക്കുന്നു, കരിക്കുന്നു. ഇങ്ങനെയൊക്കെ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തിനെയും ഫിത്നയാക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇന്നല്ലദീന ഫത്തനുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെയും വൽ മുഅ്മിനാത്തി മുഅ്മിനാത്തിനെയും വിശ്വസിച്ച ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കുഴപ്പത്തിലാക്കുന്ന, ബുദ്ധിമുട്ടാക്കുന്ന, പീഡിപ്പിക്കുന്ന, നാശം വിതച്ചുകൊണ്ട് നാശം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഔഹർരിഖുഹു എന്നാണ് അതിൻ്റെ അർത്ഥം. അവരാകുന്ന ഇന്നല്ലദീന ഫത്തനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അവര് തുമ്മലം യതൂബു, അവരെന്തായിട്ടില്ല, അവരാ ചെയ്ത പ്രവൃത്തിയിൽ നിന്നും അവർ തൗബ ചെയ്ത് മടങ്ങിയതുമില്ല, അവരതിൻ്റെ മേൽ തന്നെ നിലകൃതിയാവുകയും ചെയ്തു. എന്നാൽ മനസ്സിലാക്കിക്കോ, അള്ളാഹു പറയുന്നു ഫലഹും അദാബു ജഹന്നം, അവർക്ക് ആ കത്തിച്ചൊലിക്കുന്ന കത്തി ആളുന്ന ഭയാനകമുള്ള ഭീതിയുള്ള ജഹന്നമെന്ന അദാബ് അവർക്കുണ്ട്. വലഹും അദാബു ജഹന്നം, ജഹന്നം അവർക്കുണ്ട്. വലഹും അദാബുൽ ഹരീഖ്, ഇവിടെ ഇവർ ഈ ഉണ്ടാക്കി വെച്ച ദുന്യാവിലുള്ള തീയൊന്നുമല്ല, അതിനെക്കാട്ടിലും എത്രയോ ഇരട്ടി പിന്നെ ചൂടുള്ള ആ തീ കുണ്ഠാരം അവർക്കുണ്ട്. വലഹും അവർക്കുണ്ട് അദാബുൽ ഹരീഖ്, കത്തി വെണ്ണീറായി പോകുന്ന അദാബ് ശിക്ഷ അവർക്ക് ഉണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തത്. ആ പ്രവർത്തനത്തിന് അള്ളാഹു അവർക്ക് ജസാ കൊടുത്തത് ഇതാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ചിന്തിക്കാം, മനസ്സിലാക്കാം, ലോകത്തിന്റെ ഏത് ഭാഗത്ത് ആര് തന്നെ മുസ്ലിങ്ങളെ പീഡിപ്പിച്ചാലും അവരെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെ കത്തി നശിപ്പിക്കാൻ ശ്രമിച്ചാലും അള്ളാഹുവിന്റെ വാഗ്ദത്തം നമുക്ക് ഇവിടെ ഉണ്ട്. അള്ളാഹുദാ പറഞ്ഞു, ഇന്നല്ലദീന ഫത്തനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. എവിടെന്ത് നടന്നാലും അള്ളാഹു അതിന്റെ ജസാ ഇന്നത് അവർക്ക് കൊടുക്കുമെന്ന് വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. പ്രവാചകൻ അത് നമുക്ക് പാഠം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ ഒരൊറ്റ ആയത്ത് നമുക്ക് പഠിക്കാം. നാളെ ഇതിന്റെ ബാക്കി ഒരു മറ്റൊരു വിഷയമാണ്. ഇതിപ്പോൾ ഇസ്ലാമിന്റെ എതിരിൽ പ്രവർത്തിച്ചിരുന്ന മുസ്ലിം അള്ളാഹുവിന്റെ ദീനിനെ മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്ന ആളുകളെ പീഡിപ്പിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തവരുടെ വിഷയമാണ് പറഞ്ഞത്. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ളത് അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തവർക്കുള്ള ഗുണമേന്മകളെ കുറിച്ചുള്ള വിശദീകരണമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖൈറിനെ പറയാൻ, അത് കേൾക്കാൻ, അനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ റഹ്മാൻ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.